Shri K P Fabian, നോക്കൂ, ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത ബലൂചിസ്ഥാനാണ്. ബലൂചിസ്ഥാൻ കൊറ്റ പിടിച്ചു എന്ന് പറയുന്നു, ബലൂചിസ്ഥാൻ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു എന്ന് പറയുന്നു. അപ്പോൾ ബലൂചിസ്ഥാൻ ആർമിയുടെ നീക്കങ്ങൾ കൂടുതൽ ദുർബലമാക്കുകയാണ് പാകിസ്ഥാനെ. മാത്രമല്ല, ഇന്നിപ്പോൾ ഈ പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്നുണ്ടായ ഡ്രോണുകളൊക്കെ പലതും കോൺട്രിബ്യൂട്ട് ചെയ്തത് തുർക്കിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അത്താതുർക്കിൻ്റെ ഒക്കെ കാലത്ത് വളരെ മതേതരത്വ ചേരിയിൽ നിന്നിരുന്ന തുർക്കിയിൽ സ്വാഭാവികമായി എർദുഗാനോടുകൂടി ചില മാറ്റങ്ങളൊക്കെ ഉണ്ടായി. അത് ഇവിടെ പ്രതിഫലിക്കുകയാണ്. ഈ നയതന്ത്രപരമായി പോലും ഒരു ശേഷിയില്ലാത്ത രാജ്യമായി പാകിസ്ഥാൻ ഇങ്ങനെ നിൽക്കുന്ന ഘട്ടത്തിൽ, പ്രത്യേകിച്ച് ഈ ആഭ്യന്തരമായ ഭീഷണി വർദ്ധിക്കുന്ന ഘട്ടത്തിൽ എങ്ങനെയായിരിക്കും ഇന്ത്യയോട് ഇനിയുള്ള അവരുടെ പ്രതിരോധങ്ങൾ?
പാകിസ്ഥാനെ പറ്റി പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം അവിടെ ജാഫർ എക്സ്പ്രസ് എന്ന് പറഞ്ഞ ട്രെയിൻ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി പിടിച്ചെടുത്തു.
ഉം.
എന്നിട്ട് ഒരുപാട് പേര് കൊന്നു.
ഉം.
അപ്പോ അതില് ഈ ആർമിയുടെ നേരെ ഒരുപാട് ക്രിറ്റിസിസം ഉണ്ടായി പാകിസ്ഥാനിൽ.
ഉം.
എന്തുകൊണ്ട് പാകിസ്ഥാൻ ആർമിക്ക് അത് തടയാനോ അല്ലെങ്കിൽ അതുണ്ടായപ്പോൾ അത് പെട്ടെന്ന് തീർക്കാനോ സാധിച്ചില്ല. അപ്പോ എന്താ സംഭവിച്ചെന്ന് പറഞ്ഞാൽ, ആ ജനറൽ മുനീർ മാർച്ച് മധ്യത്തില് ഒരു പ്രസ് കോൺഫറൻസിൽ ഒരു കോൺഫറൻസിൽ പറഞ്ഞു ഇന്ത്യയാണ് അതിന്റെ പിന്നിൽ എന്നുള്ളത്. അതായത് അദ്ദേഹം കളമൊരുക്കുമായിരുന്നു, അതായത് പഹൽഗാമിന് വേണ്ടിയിട്ട് ഇന്ത്യയാണെന്ന് പറഞ്ഞു.
ഉം. അതെ അതെ.
എന്നിട്ട് പറഞ്ഞു ഇന്ത്യക്ക് ഒരു സ്ട്രാറ്റജിക് റെസ്പോൺസ് കൊടുക്കുമെന്നും പറഞ്ഞു. ഇതൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പഹൽഗാമിന് ഒരാഴ്ച മുമ്പ് ഇദ്ദേഹം പറഞ്ഞു, എന്താണ് കാശ്മീരിൽ നമ്മുടെ ബ്രദർ വാറിയേഴ്സിനെ നമ്മൾ അബാൻഡൻ ചെയ്യില്ല എന്നൊക്കെ. അപ്പൊ അദ്ദേഹം ഇതിന് കളമൊരുക്കുവാണ്. ആ അദ്ദേഹമാണ് താങ്കൾ പറഞ്ഞതുപോലെ ഈ പഹൽഗാമിന്റെ ശരിയായിട്ടുള്ള കാരണക്കാരൻ. അപ്പോ നേരത്തെ പറഞ്ഞു പാകിസ്ഥാൻ ദുർബലമാണ് ഇന്ത്യയോട് കമ്പയർ ചെയ്യുമ്പോൾ. തീർച്ചയായിട്ടും സാമ്പത്തികമായിട്ടും മിലിറ്ററി പവറായിട്ടും ടോട്ടൽ സ്റ്റേറ്റ് പവറായിട്ടും തന്നെയുമല്ല ഡിപ്ലോമാറ്റിക്. പക്ഷേ വേറൊന്ന് നമ്മൾ മനസ്സിലാക്കാനുള്ളത്, പാകിസ്ഥാനിലെ ലീഡർഷിപ്പ് വളരെ എന്താ പറയുക വീക്കാണ്, ദുർബലമാണ്. അതായത് മിലിറ്ററി ലീഡർഷിപ്പും അതുപോലെ തന്നെ സിവിൽ ഗവൺമെന്റ് ലീഡർഷിപ്പ്. അപ്പൊ ഇൻസെക്യൂർ ആയിട്ടുള്ള ലീഡർഷിപ്പ് ഉണ്ടെങ്കിൽ അവര് റാഷണലായിട്ട് പെരുമാറില്ല. അപ്പൊ അവരുടെ പ്രതികരണങ്ങൾ എപ്പോഴും ഇമ്പൾസീവ് ആയിരിക്കും. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ പാകിസ്ഥാന് പഹൽഗാമിനെ നമ്മളൊരു തിരിച്ചടി കൊടുത്തപ്പോൾ അതുകൊണ്ട് എല്ലാം നിർത്താമായിരുന്നു. പക്ഷേ ഇൻസെക്യൂർ ആയിട്ടുള്ള ലീഡർഷിപ്പ് അങ്ങനെയാണ് ചെയ്യുന്നത്. അതൊന്നും ഇനി എന്താ നടക്കാൻ പോണ നയതന്ത്ര തലത്തിൽ പറഞ്ഞാൽ, അമേരിക്കയില് ആദ്യം പ്രസിഡന്റ് ട്രംപ് പറഞ്ഞു I know both of them, I want to help എന്ന് പറഞ്ഞൊരു ട്വീറ്റ് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് വൈസ് പ്രസിഡന്റ് വാൻസ് പറഞ്ഞു, well it is none of our business. അത് കഴിഞ്ഞിട്ട് ഡിപ്പാർട്ട്മെന്റ് ഓഫ് സ്റ്റേറ്റ് പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരുമായിട്ട് ടച്ചിലാണ്, അവർ ഇത് റിസ്ട്രെയിൻഡ് വേണം, ഇത് ഒതുക്കണമെന്നൊക്കെ. അപ്പൊ അങ്ങനെയാണ്. പക്ഷെ വേറൊന്ന് മനസ്സിലാക്കാനുള്ളത്, അമേരിക്ക ട്രംപിന്, പ്രസിഡന്റ് ട്രംപിന് ഇതിനു വേണ്ടിയിട്ട് കൂടുതൽ ഡിപ്ലോമാറ്റിക് അറ്റൻഷനോ ടൈമോ കൊടുക്കാൻ തൽക്കാലം സാധിക്കില്ല. കാരണം അദ്ദേഹം ഒരു ട്രേഡ് വാർ തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പൊ ആ വാറിന്റെ കാര്യത്തിലാണ് അദ്ദേഹം ഇടപെട്ടിരിക്കുന്നത്. തന്നെയുമല്ല, അമേരിക്കയ്ക്ക് ഡൽഹിയിലും ഇസ്ലാമാബാദിലും അംബാസിഡറും ഇല്ല. അപ്പൊ അങ്ങനെയാണ് ഇരിക്കുന്നത്. പിന്നെ തുർക്കിയുടെ കാര്യം പറഞ്ഞാൽ, അത് താങ്കൾ പറഞ്ഞതുപോലെ തുർക്കിയിലത്തെ ഇപ്പോഴത്തെ നേതാവ് അദ്ദേഹം എത്ര കാലം അവിടെയുണ്ട്? എൻ്റെ ഞാൻ ഓർക്കുന്നത് ശരിയാണെങ്കിൽ ഏതാണ്ട് ഇപ്പൊ ഇരുപത്തഞ്ച് കൊല്ലമായി.
അതെ അതെ
അപ്പോ കഴിഞ്ഞ ഇലക്ഷനിൽ you know നിൽക്കുന്ന എതിർത്ത് നിൽക്കുന്ന
അദ്ദേഹം തിരുത്തി, വർഷങ്ങൾ കൂടുതൽ ഉള്ള തടസ്സങ്ങളൊക്കെ അദ്ദേഹം നയപരമായി തിരുത്തി അവിടെ.
അതെ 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 അദ്ദേഹം ഡെമോക്രസി അല്ല, ഈ ഗൈഡഡ് ഡെമോക്രസിയാണ്, മിസ്ഗൈഡഡ് ഡെമോക്രസി എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.
അതെ,
അപ്പൊ അത് വേറെ കാര്യം. പക്ഷേ നമുക്ക് ഇന്ത്യ ഒരു യുദ്ധം ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇന്ത്യക്കെതിരായിട്ട് ആക്രമണം ഉണ്ടായാൽ, എന്തൊരു ഷെല്ലിംഗ് ആണ് അവർ പൂഞ്ചിലൊക്കെ നടത്തിയത്, മറ്റ് you know സ്ഥലങ്ങളിലും. അപ്പൊ ഇന്ത്യക്ക് ആക്രമണം ഉണ്ടായാൽ ഇന്ത്യ തിരിച്ചടിക്കും. ഇന്ത്യ തിരിച്ചടിച്ചാൽ, ഒരു യുദ്ധം ഉണ്ടായാൽ, കാരണം ഫുൾ സ്കെയിൽ വാർ ഇതുവരെ തുടങ്ങിയിട്ടില്ല. ഫുൾ സ്കെയിൽ വാർ തുടങ്ങുവാണെങ്കിൽ രണ്ടോ മൂന്നോ ദിവസത്തിനകം ഇന്ത്യയുടെ മിലിറ്ററി സുപ്പീരിയോറിറ്റി എല്ലാവർക്കും മനസ്സിലാകും.
ഇല്ല,
അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കാൻ പോണെന്ന് ചോദിച്ചാൽ, മിക്കവാറും ഇതൊന്നും പ്രവചിക്കാൻ പറ്റില്ല, മിക്കവാറും അമേരിക്കയും റഷ്യയും ഒരുപക്ഷെ ചൈനയും പറയും, ഇത് അയ്യോ ഇത് ഒരു സീസ് ഫയർ വേണം, സീസ് ഫയർ വേണമെന്ന് പറയും. അപ്പോൾ എങ്ങനെയാണ് പാകിസ്ഥാൻ പ്രതികരിക്കാൻ പോകുന്നത്, എങ്ങനെയാണ് ഇന്ത്യ പ്രതികരിക്കാൻ പോകുന്നത് ചോദിച്ചാൽ, എൻ്റെ അഭിപ്രായത്തിൽ രണ്ട് രാഷ്ട്രങ്ങളും സീസ് ഫയറിന് സമ്മതിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പാകിസ്ഥാൻ തോറ്റുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പാകിസ്ഥാന് സീസ് ഫയറിന് സമ്മതിക്കാൻ ബുദ്ധിമുട്ട് കാണില്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഒരു നീണ്ട യുദ്ധം ആഗ്രഹിക്കുന്നില്ല, ഹ്രസ്വമായ യുദ്ധവും ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല. ഇത് പാകിസ്ഥാൻ തന്നെ ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് ഇന്ത്യയും അത് സമ്മതിക്കും.
തീർച്ചയായും തീർച്ചയായും.